ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
ഭാരതീയ സംസ്കാരത്തിലെ അതിവിശിഷ്ടമായ മഹായാഗത്തിന് NILAMBUR ഇന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുന്നു. 2024 മാർച്ച് 18 മുതൽ 22 വരെ NILAMBUR മയ്യംതാനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രാങ്കണത്തിൽ.
ചുങ്കത്തറ മുണ്ടപ്പാടത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് വൈദ്യുതി തൂണുകളും തകർത്തു. ചുങ്കത്തറ പഞ്ചായത്തിലെ മുണ്ടപ്പാടത്തെ മാന്തോണി ഹംസപ്പയുടെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ ഒറ്റയാൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കാട്ടാന ശല്യം രൂക്ഷമായ പ്രദേശമാണിത്. കായ്ഫലമുള്ള തെങ്ങുകൾ, കമുകുകൾ, 400-ലേറെ കുലച്ച വാഴകൾ എന്നിവയാണ് നശിപ്പിച്ചത്. അപകടകാരിയായ ചുള്ളിക്കൊമ്പനാണ് കൃഷി നശിപ്പിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രണ്ട് വൈദ്യുതി തൂണുകൾ തകർത്തതോടെ മുണ്ടപ്പാടം കോളനിയിലേക്കുള്ള റോഡിലൂടെ ഗതാഗത തടസ്സമുണ്ടായി. കാട്ടാന ശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് കാര്യമായ ഇടപെടലുകൾ നടത്താത്തതും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവമാണ് കർഷകർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വന്യമൃഗശല്യം പ്രധാന വിഷയമായി ഉയരുമ്പോഴും കാട്ടാന ശല്യം തടയുന്നതിനോ ഫലപ്രദമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. വേനൽ കടുത്തതിനാൽ തീറ്റയും വെള്ളവുമില്ലാതെ വന്യമൃഗങ്ങൾ കാടിറങ്ങി ജനവാസ മേഖലയിലെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. East Live, Edakkara.